നടി തനുശ്രീ വിവാഹിതയായി. അമേരിക്കയിൽ വെച്ചായിരുന്നു ലളിതമായ ചടങ്ങ്. സുജിത്താണ് വരൻ. രണ്ടു നടിമാരുടെ വിവാഹം കഴിഞ്ഞു. ലളിതമായ ചടങ്ങിൽ സമാന്ത രാജിനെ വിവാഹം കഴിച്ചു. ഇപ്പോഴിതാ യു എസിലെ ലാസ് വെഗാസിൽ വെച്ച് വിവാഹിതയായി ബംഗാളി നടി തനുശ്രീ ചക്രബർത്തിയും. അറ്റ്ലാന്റ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന I T പ്രൊഫഷണലായ സുജിത് ബസുവാണ് വരൻ. സ്വകാര്യ ചടങ്ങിലായിരുന്നു വിവാഹം. മോഡലിംഗിലൂടെ തുടങ്ങി പരസ്യ ചിത്രങ്ങളിലൂടെ ബംഗാളി സിനിമയിലെ ശ്രദ്ധേയമായ മുഖമായി മാറിയ നടിയാണ് തനുശ്രീ ചക്രവർത്തി. ബംഗാളി ടെലിവിഷനിൽ അവതാരികയായിരുന്നു. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു തനുശ്രീ ചക്രവർത്തിയും സുജിത് ബസുവും. മാസങ്ങൾക്ക് മുമ്പാണ് ബന്ധം പ്രണയത്തിലേക്ക് വളർന്നത്. സുജിത്തായിരുന്നു വിവാഹ ഒരുക്കങ്ങൾ നടത്തിയതെന്നും ചടങ്ങുകൾ തീർത്തും അപ്രതീക്ഷിതമായിരുന്നുവെന്നും നടി ആരാധകരോടായി പറഞ്ഞു. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.